ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റോസ്മേരി വാട്ടറിനെ കുറിച്ച് പറയാനാണ്. കാരണം നമുക്ക് മുടി കൊഴിച്ചിൽ അതുപോലെ താരൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോകാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് റോസ്മേരി വാട്ടർ. ഇത് നമുക്ക് ഓൺലൈൻ വഴി കിട്ടുന്നതാണ്. ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോ ഇതിലൊക്കെ നമുക്ക് ഒരുപാട് ഇത് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്കിതിൻ്റെ ഇല കിട്ടുന്നതാണ്, ഉണങ്ങിയ ഡ്രൈ ആയിട്ടുള്ള ഇതിൻ്റെ ഇല. ഇത് നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നമുക്കിതുപോലെ ബോട്ടിൽ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഏറ്റവും കൂടുതൽ എഫക്റ്റ് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിതുപോലെ ചെയ്യുന്നതാണ്. ഇപ്പം ഇത് ഇല മേടിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നമുക്ക് ഇഷ്ടാനുസരണം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് രാത്രി കിടക്കാൻ നേരം നമുക്ക് മുടിയിൽ ഇതുപോലെ നമ്മുടെ മുടി തലയോട്ടിയെ നല്ലോണം സ്പ്രേ ചെയ്ത് നമുക്കിതുപോലെ നല്ലോണം മസാജ് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നല്ല റിസൾട്ടാണ്. കാരണം എനിക്കൊരുപാട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ താരൻ ഇതൊക്കെ ഇപ്പം ഒരു 15 ദിവസം ഉപയോഗിച്ചാൽ തന്നെ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം, നല്ല റിസൾട്ടാണ്. കാരണം ഒത്തിരി പേരിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ട്, അത് കണ്ടിട്ടാണ് ഞാനത് മേടിച്ചത്. മേടിച്ചപ്പം ഒരു 10-15 ദിവസം തന്നെ ഉപയോഗിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ നല്ല റിസൾട്ട് കിട്ടി. അപ്പം ഞാൻ ഇതിൻ്റെ ഇല പിന്നെ ഡ്രൈ ഇതിൻ്റെ റോസ്മേരിയുടെ ഡ്രൈ ഇല ഞാനിത് മീഷോ വഴിയാണ് മേടിച്ചിരിക്കുന്നത്. മീഷോ വഴി മേടിച്ച് ഇത് നല്ലോണം വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഇതുപോലെ ബോട്ടിലാക്കി ഫ്രിഡ്ജ് സ്റ്റോർ ചെയ്ത് വെക്കും. രാത്രി കിടക്കാനും സ്പ്രേ ചെയ്ത് മസാജ് ചെയ്ത് കിടക്കും. രാവിലെ നമുക്ക് കഴുകിക്കളയാം. അപ്പം നല്ല റിസൾട്ടാണ്. നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. അതുപോലെ മുടി കൊഴിച്ചിൽ, താരൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിട്ടുമാറുന്നതാണ്. അപ്പം നിങ്ങൾക്കിത് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ ഓയിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. ഇതിൻ്റെ ഓയിലും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് ഞാൻ കോക്കനട്ട് ഓയിലും ബദാം ഓയിലും അതുപോലെ തന്നെ കരിഞ്ജീരകം, ഉലുവ, ഗ്രാമ്പു, അതുപോലെ റോസ്മേരിയുടെ ലീഫ് ഇത്രയും കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഒരാഴ്ച സ്റ്റോർ ചെയ്ത ശേഷം ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങിയ ശേഷം നമുക്ക് തലോട്ടി നല്ലോണം തേച്ച് പിടിപ്പിച്ച് ഒരു 1 അവർ ഇരുന്ന ശേഷം കഴുകിക്കളയാം. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമുക്കിത് തലയിൽ തേച്ച് ഒരു മണിക്കൂർ ശേഷം കഴുകിക്കളയാവുന്നതാണ്. നല്ല റിസൾട്ടാണ് കിട്ടുക. കാരണം ഈ റോസ്മേരി വാട്ടറും ഇതിൻ്റെ ഓയിലും കൂടെ ഒന്നിച്ച് നമുക്ക് യൂസ് ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. ഇപ്പം മുടി കൊഴിച്ചിലും താരനും അത് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും ഒക്കെ നല്ലതാണ്. നമുക്ക് എണ്ണ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പം ബദാം ഓയിലും കോക്കനട്ട് ഓയിലും കൂടെ മിക്സ് ആക്കിയാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒലിവ് ഓയിൽ, വേറെ ഇഷ്ടമുള്ള എണ്ണ യൂസ് ചെയ്യാം. അപ്പം നല്ല റിസൾട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ എനിക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.